ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ, ഒന്ന് മുണ്ടാണ്ടിരിക്ക്. ഇവിടെ ചീട്ട് കളിക്കട്ടാ.
ചീട്ടല്ല. പോക്കിമോൻ.
ആ, അതന്നെ. ദാ മോളുണ്ട്, ആച്ചുട്ടുണ്ട്, എല്ലാരും ഉണ്ട് കേട്ടോ. മൂസിനുണ്ട്, തല തട്ടിട്ടില്ല. പിന്നെ ഞങ്ങളിവിടെ കുഞ്ഞാത്താടിക്ക് വിരുന്ന് വന്നിക്കാണ്. രണ്ടു ദിവസം ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാവും. ഉം, ചെറിയ ചെറിയ വ്ളോഗുകളായിരിക്കും. നമ്മുടെ വൈഫൈ ഇല്ലാത്തതുകൊണ്ട്, നെറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ടൊന്നും ഇടാൻ പറ്റില്ല. കുഞ്ഞു കുഞ്ഞു ഇതൊക്കെ ആയിട്ട് ഏഹ് ഇടാട്ടാ ഇനി. അപ്പൊ ഞങ്ങൾ അവിടുന്ന് വരണ വീഡിയോ ഒന്നും എടുത്തില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വേഗം ഇരുട്ടാവൂലോ. അപ്പൊ അതുകൊണ്ട് തന്നെ സ്കൂൾ വിട്ട് വന്നതും ഇങ്ങോട്ട് പോന്നു. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
ഞങ്ങളിവിടെ വന്നതും നമ്മുടെ മൂസിനെ നമുക്ക് പാഷൻ ഫ്രൂട്ട് വെച്ചിട്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവർക്ക് അവിടെ വന്നപ്പോഴും പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് തന്നെയായിരുന്നു. ഇവിടെ ഉണ്ട് കേട്ടോ, തൊട്ട വീട്ടിൽ തന്നെ പാഷൻ ഫ്രൂട്ട് ഉണ്ട്. അത് ഇവരുടെ വീട്ടിലേക്കാണ് വീഴുക. അപ്പോൾ അവൾ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു മിഠായി തന്നു കേട്ടോ അവൾ, ഡയറി മിൽക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ മിഠായി അതിലിട്ടൊന്ന് അടിച്ച് നോക്കി നോക്ക്, നമുക്ക് ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ മിഠായി ഫ്രീ ഫ്രിഡ്ജിലായിരുന്നു മിഠായി ഇട്ട്. അപ്പോൾ ഞാൻ ആ മിഠായിയും കൂടി അതിലിട്ടു. അടിച്ച് കഴിഞ്ഞാൽ നല്ല ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ അവിടുത്തെ പാഷൻ ഫ്രൂട്ടൊക്കെ ഇത്തിരി വലുതായിരുന്നു കേട്ടോ. ഇവിടുത്തെ കുഞ്ഞീതാണ്, അത്ര വലി ഉള്ളിൽ നല്ല പഴുപ്പില്ല. രണ്ട് മൂന്നെണ്ണം ഇട്ടാലാണ് ഒരു രണ്ട് മൂന്ന് രണ്ട് ഗ്ലാസ്സിനൊക്കെ ജ്യൂസ് ഉണ്ടാവുള്ളൂ. അവിടുത്തെ ഒരെണ്ണം ഇട്ടാൽ തന്നെ രണ്ട് മൂന്ന് ജ്യൂസിനുള്ളത് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ദാ ഞാൻ ആ മിഠായിയുടെ കഷ്ണം അതിലിട്ടു കേട്ടോ. പക്ഷേ ഒരു കാര്യം ഉണ്ടായില്ല, അത് അടിച്ചപ്പോൾ അതതിൽ അടിഞ്ഞില്ല കേട്ടോ, അത് അങ്ങനെ തന്നെ കിടന്നു. അപ്പോൾ ഞാനതെടുത്തിട്ട് കഴിച്ചു. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവുമോ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിലിട്ടതാണ്. അപ്പോൾ ദാ പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പൊക്കെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര, നല്ല പുളിയുള്ള പാഷൻ ഫ്രൂട്ടാട്ടത്. അവിടുത്തെ നല്ല മധുരം ഉണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിലത്തെ നല്ല മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ അങ്ങോട്ട് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ കുറേ ദിവസമായി എവിടേക്കും പോകണില്ലല്ലോ. വാഴാനിയിലാവുമ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ വീട്ടിലേക്ക്, താത്താരുടെ വീട്ടിലേക്കൊക്കെ വന്നിരുന്നില്ലേ. ഇപ്പം അടുത്തായ കാരണം എവിടേക്കും പോകണില്ല. അപ്പോൾ കുറേ ദിവസമായി എങ്ങടേലൊന്ന് പോവാൻ പറഞ്ഞിട്ട് ഇവർ കുറേ ദിവസമായിട്ട് എങ്ങടേലും പോവാൻ പറ്റി പോവാൻ പറ്റി എന്നിങ്ങനെ പറയണു. അപ്പോൾ മദ്രസയും സ്കൂളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പോവാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് ട്യൂഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ആച്ചൂട്ടന് ഞാൻ പറഞ്ഞില്ലേ പനി ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ആച്ചൂട്ടന് ഇന്നലെ സ്കൂൾ വിട്ട് വന്നപ്പോഴും ചെറുതായിട്ടൊരു ജലദോഷവും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മദ്രസയിലേക്ക് വിടാൻ പറ്റില്ലല്ലോ. ഇഷമോൾക്കും അവൻ്റെ ഇത് പകർന്നതാ തോന്നുന്നുണ്ട്. ഇഷമോൾക്കും ഇന്നലെ രാത്രി ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം ഇനി മദ്രസയിലേക്കും വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് എന്തായാലും രണ്ട് ദിവസം, പിന്നെ ഞായറാഴ്ച ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അതപ്പോൾ ഇവിടുന്ന് പോകാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഉണ്ട് കേട്ടോ. എൻ്റെ താത്താടെ ഏറ്റവും മൂത്ത താത്താടെ മകൻ്റെ മോളുടെ കല്യാണമാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവിടുന്ന് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാട്ടാ.
ഹായ് ഗൈസ്, ഞങ്ങളിവിടെ പാഷൻ ഫ്രൂട്ടിന്റെ വെള്ളം കുടിക്കണം.
അത്രയും പഞ്ചസാര ഇട്ടിട്ടും ചെറിയൊരു പുളിരസം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുഞ്ഞൊരു പുളി ഉണ്ടായിരുന്നുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മഞ്ഞ കളറിലുള്ള വെള്ളമാണ്. അപ്പോൾ ഞാൻ വെള്ളം കുടിച്ചിട്ട് വീഡിയോ എടുക്കുമ്പോൾ ആരോടാണാവോ വർത്താനം പറയണേ വെച്ചിട്ട് കുഞ്ഞാത്ത എത്തിച്ചു നോക്കാൻ വന്നതാട്ടോ. പക്ഷേ ഷാള് തോളിക്കൂടെ ആയിരുന്നു, അത് കാരണമാണ് അവിടെ സ്മൈൽ വെച്ചത് കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നതിൻ്റെ സ്പെഷ്യലായിട്ട് വാവച്ചി നമുക്ക് ചിക്കൻ്റെ എന്താ പറയുക ബ്രോസ്റ്റഡ് ഉണ്ടാക്കൂലേ, അതൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. അപ്പോൾ അവൾ അടുക്കളയിൽ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മുഴുവനായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവൾ ചിക്കനിൽ നാരങ്ങ നീരും കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് എന്തൊക്കെയാണ് ചെയ്യണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മുഴുവനായിട്ട് എടുത്തൊന്നുമില്ല. ഞങ്ങൾ പിന്നെ മൈലാഞ്ചി കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മൈലാഞ്ചി ഇടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൂസിനാടെ അടുത്ത് കടയ്ക്ക് പോയിട്ട് പിന്നെ അതിലേക്ക് എന്തോ മൈദ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ വണ്ടിയിൽ തന്നെ ഏട്ടാ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ മൈദ കുറവായിരുന്നു. അപ്പോൾ മൈദ മേടിക്കാനായിട്ട് ഞാനും മൂസിനെയും കൂടിയിട്ട് പിന്നെ കടയ്ക്ക് വടക്കാഞ്ചേരിക്കല്ല, ഇവിടെ തൊട്ടടുത്തൊരു കട ഉണ്ട്, അങ്ങോട്ട് പോകാനൊക്കെ നിന്നു കേട്ടോ. അത് കാരണമാണ് മുഴുവനായിട്ട് വീഡിയോ ഒന്നും പിടിക്കാതിരുന്നത്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കടയിലൊക്കെ പോയി വന്ന് ഞങ്ങൾ മൈദയൊക്കെ മേടിച്ച് കൊടുത്തതിന് ശേഷം മൈലാഞ്ചി ഇട്ടു കേട്ടോ. മൂസിനേക്ക് മൈലാഞ്ചി ഇട്ട് തന്നു. അന്ന് മൈലാഞ്ചി ഇട്ടതൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അത് ശരിക്കും ചോത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ മൈലാഞ്ചി ഇട്ടപ്പോൾ നന്നായി ചോത്തു കേട്ടോ. അപ്പോൾ മൈലാഞ്ചി എനിക്ക് മൈലാഞ്ചി ഇട്ട് തന്നു. പിന്നെ വാ മൂസിന എന്താ പറയുക ഇഷമോൾക്ക് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് ഇട്ട് തന്നപ്പോൾ അവൾക്ക് കുശുമ്പായി, അപ്പോൾ അവൾക്കും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇഷ കുട്ടിക്ക് അവിടെ തിന്നാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്, കുറുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാത്തു വെച്ച് കഴിഞ്ഞാൽ അവൻ കരയാണ്ട് നല്ല വാശി പിടിക്കാതെ വേഗം കഴിക്കും കേട്ടോ. അപ്പോൾ കാത്തു വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കുറുക്ക് കഴിക്കുകയാണ്. പിന്നെ അതാ ബ്രോസ്റ്റഡൊക്കെ റെഡി ആയിട്ടുണ്ട്. കൂടെ ഉള്ളത് നല്ല ചായയാണ് കേട്ടോ, പാലൊഴിച്ച ചായയായിരുന്നു. മയോണൈസും ഉണ്ട് ബ്രോസ്റ്റഡും ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ വൈകിട്ട് ചോറൊന്നും കഴിച്ചില്ല കേട്ടോ. ഇത് കഴിക്കുമ്പോൾ തന്നെ എട്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ആരും ഭക്ഷണമൊന്നും കഴിച്ചില്ല, ഇതന്നെ കഴിച്ചുള്ളൂ. ചായയും കുടിച്ചല്ലോ, അപ്പോൾ തന്നെ ഒരുവിധമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വാവച്ചിയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് നല്ല സന്തോഷമായിട്ട് കുറേ നേരം നമ്മൾ അവിടെ പോകുമ്പോൾ വേഗം കിടന്നുറങ്ങും.
രസമുണ്ട്. ഞാൻ വീഡിയോ എടുത്താണ്.
ഇവിടെ നമ്മൾ ഉറങ്ങുമ്പോൾ ഇന്നലെ പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് നല്ല ടേസ്റ്റുള്ള ബ്രോസ്റ്റഡും ചായയും ഒക്കെ കുടിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.
റോസ്റ്റ്.
അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഞായറാഴ്ചയെ പോവുള്ളൂ, ഞായറാഴ്ച വരെ ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നലെ അങ്ങനെ കിടന്നുറങ്ങി. ഇത് രാവിലത്തെ വിശേഷങ്ങളാണ്. രാവിലെ ഞാൻ എണീറ്റ് മൊയിലാഞ്ചിയൊക്കെ ചോത്തിട്ടുണ്ട്. ഞാനും കുഞ്ഞും തിരുമണ കല്ലിൻ്റെ മുകളിൽ വന്നിരിക്കട്ടെ. ഇനി മന്തിയൊക്കെ ഉണ്ടാക്കണം. മന്തി ഉണ്ടാക്കണ വിശേഷങ്ങളും വേറൊരു ഞാൻ ബ്രൈഡലാവുന്നുണ്ട്, ആ വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിലാണ്, എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ എണീറ്റുണ്ട്. അച്ചുട്ടനൊക്കെ അവിടെ പല്ല് തേക്കുന്നുണ്ട്, ഇഷമോള് പല്ല് തേക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ കാണുക, നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യണില്ല ആരും, കുറച്ച് പേരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതൊക്കെ കാണുക കേട്ടോ. പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.
ചായക്ക് ഇന്ന് പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞ് പുട്ടൊക്കെ കഴിച്ചു. പുട്ടും ചിക്കൻ കറിയായിരുന്നു ഇന്ന് ചായക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. ഇനി എനിക്ക് ചായ കുടിക്കണം. ഞാൻ ഗുളിക കഴിച്ചിട്ട് അരമണിക്കൂറാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.